വന്യജീവികളെ അകറ്റാൻ തരിശിടങ്ങളിൽ കാപ്പിക്കൃഷി വ്യാപന പദ്ധതിയുമായി cherupuzha ഗ്രാമപഞ്ചായത്ത്. കാപ്പിത്തൈ വിതരണത്തിന്റെ പഞ്ചായത്ത് തല ഉദ്ഘാടനം ജോസ്ഗിരിയിൽ നടന്നു. This news is brought by
Josco Constructions and Developments LLP.
വന്യജീവികളെ അകറ്റാൻ തരിശിടങ്ങളിൽ കാപ്പിക്കൃഷി വ്യാപന പദ്ധതിയുമായി cherupuzha ഗ്രാമപഞ്ചായത്ത്. കാപ്പിത്തൈ വിതരണത്തിന്റെ പഞ്ചായത്ത് തല ഉദ്ഘാടനം ജോസ്ഗിരിയിൽ നടന്നു. ഉദ്ഘാടന യോഗത്തിൽ ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ഷാൻഡി കലാധരൻ സ്വാഗതം പറഞ്ഞു.
നമ്മൾ എന്ത് കാര്യത്തിന് വിളിച്ചാലും ഇവരെല്ലാ പരിപാടിക്കും എത്തുന്നതാണ്. ആദരണീയായ പഞ്ചായത്തിന്റെ പേരിലും ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്ന നിങ്ങളുടെ ഓരോരുത്തരുടെ പേരിലും വൈസ് പ്രസിഡന്റിനെ ഉദ്ഘാടന കർമ്മം നിർവഹിക്കുന്നതിനായി ക്ഷണിച്ചുകൊള്ളുന്നു.
വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ കെ കെ ജോയ് അധ്യക്ഷത വഹിച്ചു.
ഏറ്റവും പ്രധാനപ്പെട്ട ആളുകൾ ആരാന്ന് ചോദിച്ചാൽ, ഒന്ന് അതിര് കാക്കുന്ന സൈനികരാണ്, മറ്റൊന്ന് കതിര് കാക്കുന്ന കർഷകനാണ്. അതിര് കാക്കുന്ന സൈനികനും കതിര് കാക്കുന്ന കർഷകനും ഈ നാടിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട, മറ്റാളുകളെല്ലാം പ്രധാനപ്പെട്ടവരാണ്, ഏറ്റവും പ്രധാനപ്പെട്ട ആളുകളാണ്. നമ്മുടെ ഈ ജോസിഗിരി എന്ന് പറയുന്ന കുടിയേറ്റ മേഖലയിലേക്ക് വർഷങ്ങൾക്ക് മുൻപ് കുടിയേറി പാർത്ത് ഈ ഭൂമിയെ പൊന്നാക്കി ഇവിടെ തെങ്ങ് വെച്ചു, ഇവിടെ കവുങ്ങ് വെച്ചു, ഇവിടെ മറ്റ് വാഴ വെച്ചു, മറ്റു കാര്യങ്ങളൊക്കെ ചെയ്ത് കൊടും കാടിനെ വെട്ടിത്തെളിച്ച് മനോഹരമായൊരു ഭൂമിയാക്കി ഇതിനെ മാറ്റി. മൂന്ന് കാപ്പി മതിയോ? ആലോചിച്ചു. ആദ്യം ഇവിടെ ഈ പ്രദേശത്തെ ഒന്ന് രണ്ട് വാർഡുകളാണ്. അത് ചെറിയൊരു പൈസ വെക്കാൻ രണ്ടോ മൂന്നോ നാലോ ലക്ഷം വെച്ച് നമുക്കൊന്ന് തുടങ്ങാം. അതിലിറങ്ങി പുറപ്പെട്ടപ്പം രണ്ട് കൈ നീട്ടിയ നല്ല പദ്ധതിയാണ്.
പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് റെജി പുളിക്കൽ ഉദ്ഘാടനം നിർവഹിച്ചു.
നമ്മുടെ ജനപ്രതിനിധികൾ ഒന്നടങ്കം അതിനു മുൻപേ വർക്കിംഗ് ഗ്രൂപ്പ് യോഗങ്ങളിലും എല്ലാം ഉയർന്നു വന്ന ഒരു നിർദ്ദേശം, നമ്മുടെ തരിശായി കിടക്കുന്ന ഭൂപ്രദേശങ്ങളെ എങ്ങനെയെങ്കിലും നമുക്ക് കൃഷിയോഗ്യമാക്കിയെടുക്കണം, വന്യമൃഗങ്ങളെ നമ്മുടെ നാട്ടിൽ നിന്നും തുരത്തുന്ന രീതിയിലുള്ള ഒരു കാർഷിക രീതി നമ്മുടെ നാട്ടിൽ കൊണ്ടുവരണം എന്നതിനെക്കുറിച്ച് ചർച്ച ചെയ്തതിനെ തുടർന്നാണ് നമ്മൾ കാപ്പിത്തൈകൾ നൽകിക്കൊണ്ട്, അതായത് ആനയ്ക്ക് അധികമൊന്നും വേണ്ടാത്ത, അതുപോലെ പന്നിക്കും കുരങ്ങിനുമൊന്നും അധികം വേണ്ടി വരുന്നില്ലാത്ത കാപ്പി നട്ടുപിടിപ്പിച്ചാൽ നമ്മുടെ പ്രദേശങ്ങൾ തരിശിടുന്നതിൽ നിന്നൊരു മാറ്റം വരും. അതുപോലെ വന്യമൃഗങ്ങൾ അധികം ആക്രമണം നടത്താത്തത് കൊണ്ട് അതിന്റെ വിളവെടുക്കാൻ ഒരുപക്ഷെ നമുക്ക് കർഷകർക്ക് തന്നെ സാധിച്ചേക്കും എന്നുള്ള ഒരു ചിന്തയുടെ ഫലമായിട്ടാണ് കാപ്പി കൃഷി എന്ന ഒരു പദ്ധതി നമ്മൾ നടപ്പിൽ വരുത്താൻ തീരുമാനിച്ചത്.
കൃഷി ഓഫീസർ പി അഞ്ജു പദ്ധതി വിശദീകരിച്ചു. പഞ്ചായത്ത് അംഗങ്ങളായ സിബി എം തോമസ്, മാത്യു കാരിത്താങ്കൽ, രജിത സജി, അസിസ്റ്റന്റ് കൃഷി ഓഫീസർ ഗീത, കെ ജെ ജോൺ കല്ലിടാംകുഴി എന്നിവർ പ്രസംഗിച്ചു.
മുതലായ പദ്ധതികൾ കൂടാതെ ഇതിലേറ്റവും ആകർഷണീയമായ പദ്ധതി എന്ന് പറയുന്നത് നമ്മുടെ വന്യജീവികളെ അകറ്റാൻ വേണ്ടി തരിശ് സ്ഥലത്ത് കാപ്പിക്കൃഷി എന്നുള്ളതായിരുന്നു. അപ്പോൾ kannur ജില്ലയിൽ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാർഷിക മേഖലയായിരുന്നു നമ്മളെ cherupuzha പഞ്ചായത്ത്, ഇപ്പോഴും ആണ്. എന്നിരുന്നാൽ ഇവിടുത്തെ കർഷകർ നേരിടുന്ന ഏറ്റവും വലിയ പ്രതിസന്ധി എന്ന് പറയുന്നത് വന്യജീവിയുടെ ആക്രമണമാണ്. നിരന്തരം വാർത്തകളിൽ എപ്പോഴും നിറഞ്ഞിരിക്കുമ്പോൾ ഇതിന് ചെറിയൊരു രീതിയിലെങ്കിലും പരിഹാരം എന്ന രീതിയിൽ നമ്മളെ വികസന സെമിനാറിലാണെങ്കിലും വർക്കിംഗ്
അതുപോലെ വിലത്തകർച്ചയും അതുപോലെ വന്യമൃഗശല്യം കൊണ്ടൊക്കെ കാർഷിക മേഖലയും കർഷകരും ഒക്കെ വളരെ പ്രതിസന്ധിയിലായിരിക്കുന്ന ഒരു സാഹചര്യത്തിലാണ് തരിശു കിടക്കുന്ന ഇത്തരം കൃഷിഭൂമികളൊക്കെ വീണ്ടും പുനരുദ്ധരിക്കുക എന്നുള്ള രീതിയിൽ ഇത്തരത്തിലുള്ളൊരു കാപ്പി തൈ വിതരണം.
വലിയ വിജയമായി തീരട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു. എല്ലാവിധ വിജയവും നേർന്നുകൊണ്ട് നിർത്തുന്നു.
എല്ലാ കാര്യങ്ങളും ഇവിടെ എല്ലാവരും പറഞ്ഞു. ഈ യോഗത്തിന് എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് നിർത്തുന്നു.
ഈ 9-ാം വാർഡിലെ പദ്ധതികളൊക്കെ കൈകാര്യം ചെയ്യുന്ന വാർഡ് കൺവീനർ ഉൾപ്പെടെയുള്ള എല്ലാ കർഷക സുഹൃത്തുക്കളും. അപ്പോൾ നമ്മുടെ പൈലറ്റ് പ്രോജക്റ്റായിട്ട് ഈ വർഷം.
കാപ്പിത്തൈ വിതരണ ഉദ്ഘാടനമാണ് ഇന്ന് നടന്നത്. ജോസിരി വെച്ചാണ് നടന്നത്. അതിനുവേണ്ടി cherupuzha ഗ്രാമപഞ്ചായത്ത് ഈ ജോസിരിയെ തെരഞ്ഞെടുത്തതിന് തന്നെ ആദ്യമായിട്ട് ഞാനൊരു നന്ദി അർപ്പിക്കുകയാണ്. പിന്നെ ഇവിടെ യോഗത്തിൽ എത്തിച്ചേർന്ന cherupuzha ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് റെജി പുളിക്കൽ, KK Joy, മറ്റ് വാർഡ് മെമ്പർമാർ, പ്രത്യേകിച്ച് 9-ാം വാർഡ് മെമ്പർ ഷാൻജി കലാധരൻ, ഇവർക്കെല്ലാവർക്കും ജോസ്ഗിരി 9-ാം വാർഡിന്റെ നാമത്തിൽ ഞാൻ നന്ദി അർപ്പിക്കുന്നു.
നിർമ്മിതിയുടെ കയ്യൊപ്പുകൾ ഇനി ജോസ്കോയിലൂടെ. Josco Constructions and Developments LLP, Chovvattukunnel building, Cherupuzha Pulingome road, Cherupuzha. Constructions architecture രംഗത്ത് ഏറ്റവും മികച്ച സേവനങ്ങൾ ഉറപ്പു നൽകുന്ന ഞങ്ങളുടെ പ്രത്യേകതകൾ: വീടുകളും കെട്ടിടങ്ങളും ISO ഗുണനിലവാരത്തിന്റെ ഗുണമേന്മയുള്ള നിർമ്മാണ സാമഗ്രികൾ മാത്രം ഉപയോഗിച്ച് നിർമ്മിക്കുന്നു. എല്ലാ പ്രൊജക്ടുകൾക്കും 10 വർഷത്തെ സൗജന്യ ഇൻഷുറൻസ് പരിരക്ഷ. കുറഞ്ഞ പലിശ നിരക്കിൽ ലോൺ സൗകര്യം ഏർപ്പെടുത്തി കൊടുക്കുന്നു. വാസ്തുവിദ്യകൾ പാലിച്ചുള്ള സമഗ്രമായ പ്ലാനും എലിവേഷനും 3D ഡിസൈനുകളും. പഞ്ചായത്ത്, മുനിസിപ്പൽ കോർപ്പറേഷൻ തലത്തിലെ പെർമിറ്റുകൾക്ക് വേണ്ടിയുള്ള കൃത്യമായ പ്ലാനുകളും ഡോക്യുമെന്റേഷനും സമയബന്ധിതമായി തയ്യാറാക്കി നൽകുന്നു. ഇപ്പോൾ ലിമിറ്റഡ് ടൈം ഓഫറിൽ നിർമ്മിക്കുന്ന വീടുകളുടെ പ്ലാൻ, എലിവേഷൻ, 3D design എന്നിവ തികച്ചും സൗജന്യമായി ചെയ്തു നൽകുന്നു. Josco Constructions and Developments LLP, Chovvattukunnel building, Cherupuzha Pulingome road, Cherupuzha. ഞങ്ങളുടെ സേവനങ്ങൾ ഒരു ഫോൺ കോൾ അരികെ. വിളിക്കൂ 8086328882, 8086328883, 8086328884.